നിലനിൽക്കുന്നത് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്നത് കുട്ടികളുടെ ജീവിതം ആസ്വാദ്യകരമാക്കുക, കുട്ടികൾ ജീവിതം ആഘോ ആഘോഷിക്കുന്ന പോലെ തന്നെ കുട്ടികളെ വളർത്തുന്ന പാരൻസും ജീവിതം ആസ്വാദ്യകരമായി ജീവിക്കുക, അവരുടെ പാരന്റിങ്ങും സന്തോഷകരമായിരിക്കുക എന്നൊരു ലക്ഷ്യത്തെ മുൻനിർത്തിയാണ്. അപ്പോൾ രണ്ടുപേരും ജീവിതം ആസ്വാദ്യകരമാകുമ്പോൾ നമുക്ക് നല്ല ഭാവി എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു ലക്ഷ്യത്തിലാണ് നടക്കുന്നത്. വാതായനം ഗ്രൂപ്പ് മുൻകാലത്തിൽ പല പല പരിപാടികളും കുട്ടികളുടെ പല കാര്യങ്ങളിലും ബേസ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് വളരെ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞരെയും വിദ്യാഭ്യാസ വിചക്ഷണന്മാരെയും അങ്ങനെ പല ആൾക്കാരെയും കുട്ടികൾക്ക് എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. അതിലൂടെയൊക്കെ കുട്ടികൾക്ക് സ്വന്തമായി പല കാര്യങ്ങളും തീരുമാനിക്കാനും അവരുടെ അനന്തമായ സർഗശേഷികളെ പൊടിയട്ടി ഉണർത്താനും ഉള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പല ആൾക്കാർക്കും അതിൽ ഉപകാരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ആദ്യം ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തുക. എൻ്റെ പേര് ഹിതേഷ്. ഞാൻ പൂജാ പഠനം നാലാം ബാച്ച് വിദ്യാർത്ഥിയാണ്. നാലാം ബാച്ചിൽ പരീക്ഷ പാസ്സായി ഇപ്പോൾ തുടർ പഠനം നടത്തുകയാണ്. എൻ്റെ ഗുരുനാഥൻ ശ്രീ ഹരിഗോവിന്ദൻ എറാഞ്ചേരി, അദ്ദേഹമാണ് ഈ ഗ്രൂപ്പിൻ്റെ എല്ലാ രീതിയിലുള്ള സ്ഥാപന സ്ഥാപനത്തിന് മുൻകൈ എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഗ്രൂപ്പിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള ശ്രീരാമേട്ടനെയും എൻ്റെ ഗുരുനാഥനെയും എൻ്റെ ഗുരുനാഥൻ ഹരിഗോവിന്ദ എറാഞ്ചേരി അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിന് സ്വാഗതം ചെയ്യുന്നു. T V S R സിയുടെ സോ സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് പല പല ഗ്രൂപ്പുകളും T V S R സിയിലുണ്ട്. അന്തർജന സഭയുണ്ട്, വിചാരചിത്രം ഗ്രൂപ്പുകളുണ്ട്, പിന്നെ പൂജാ പഠന ഗ്രൂപ്പുകളുണ്ട്, തുടർ പഠന ഗ്രൂപ്പുകളുണ്ട്, പിന്നെ ഋഗ്വേദ പഠന ഗ്രൂപ്പുകളുണ്ട് ഗ്രൂപ്പുണ്ട്. അങ്ങനെ പല പല ഗ്രൂപ്പുകളുണ്ട്, പല പല മേഖലകളിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒരേ സമയം ഇപ്പോൾ ഉപനിഷത്ത് പഠനം നടക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ കൂടെ തന്നെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വാതായനം എന്നൊരു സംഘടന നിലനിൽക്കുന്നത്. അപ്പൊ ഇന്നത്തെ പരിപാടി വളരെ ആകർഷകമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് മെന്റൽ ഹെൽത്ത് ഓഫ് ചിൽഡ്രൻ എന്നുള്ളൊരു ഇതിനാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായി പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മുടെ മനോജേട്ടൻ്റെ മകൾ അപർണ കേമിനെ സാദരം ക്ഷണിക്കുന്നു.
കലാദേവതേ സരസ്വതി ദേവി വരമരുളൂ ഇന്നിവിടെ നിന്റെ ദാസരിൽ. സകല കലാദേവതേ സരസ്വതി ദേവി വരമരുളൂ ഇന്നിവിടെ നിന്റെ ദാസരിൽ.
പണ്ഡിതരല്ല ഞങ്ങൾ പാമരരാണല്ലോ, പണ്ടരീ നിന്റെ കയ്യിലെ പാവകൾ മാത്രം. സകല കലാദേവതേ സരസ്വതി ദേവി, വരമരുളുവിന്നിവിടെ നിന്റെ ദാസരിൽ. ലക്ഷാക്ഷരങ്ങളിലൊന്നിച്ചിരിപ്പവൾ ലക്ഷണമൊത്ത വിശാല മനസ്കൃതി. ലക്ഷാക്ഷരങ്ങളിലൊന്നിച്ചിരിപ്പവൾ ലക്ഷണമൊത്ത വിശാല മനസ്കൃതി. സകല കലാദേവതേ സരസ്വതി ദേവി, വരമരുളൂ ഇന്നിവിടെ നിന്റെ ദാസരിൽ. ആദ്യാക്ഷരങ്ങളെ ഞങ്ങൾക്കറിഞ്ഞിടാം, ആദ്യമായി നിൻ കൃപായ കണേ ഭഗവതി. ആരിലും അന്യമായിട്ടില്ല ഞാൻ, ആരിലും നിൻ കൃപായ കണേ ഭഗവതി. സകല കലാദേവതേ സരസ്വതി ദേവി, വരമരുളുവിന്നിവിടെ നിന്റെ ദാസരിൽ. സകല കലാദേവതേ സരസ്വതി ദേവി, വരമരുളുവിന്നിവിടെ നിന്റെ ദാസരിൽ. നന്ദി.
പറയാനായിട്ട് ശ്രീ ശ്രീമതി രജനി എം പി അവറുകളെ സാദരം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വാതായനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ സെഷനിലേക്ക് എല്ലാ കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റായ ഡോക്ടർ ഗിരിജ സാവിത്രിയെയും പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ ഗിരിജ ഇന്ന് നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് കുട്ടികളുടെ മാനസിക ആരോഗ്യം അഥവാ മെന്റൽ ഹെൽത്ത് ഓഫ് ചിൽഡ്രൻ എന്ന് വളരെയധികം കാലിക പ്രസക്തമായ വിഷയത്തെക്കുറിച്ചാണ്. ആദ്യമായിട്ട് നമുക്ക് ഡോക്ടർ ഗിരിജയെ പരിചയപ്പെടാം. പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ചവർകാട് ഇല്ലത്തെ ആത്തമാരും പയ്യന്നൂർ വെള്ളിയോട്ട് ഇല്ലത്ത് ശ്രീ കേശവൻ നമ്പൂതിരിയുടെ മകളും ആയ ഡോക്ടർ ഗിരിജ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് പീഡിയാട്രിക്സിലാണ്. അതുകൂടാതെ M R C P C H, D C H and fellowship in general paediatrics from N U H Singapore കൂടിയാണ്. യു കെയിൽ എൻ എച്ച് എസിന്റെ കീഴിലുള്ള യുണൈറ്റഡ് കിങ്ഡം വേക്ക്ഫീൽഡ് പിൻഡർ ഫീൽഡ്സ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ സിംഗപ്പൂരിൽ K K women's and children's ഹോസ്പിറ്റലിൽ ആറ് വർഷം റെസിഡന്റ് പീഡിയാട്രീഷ്യനായി വർക്ക് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഡോക്ടർ ഗിരിജ കോഴിക്കോടുള്ള ഇ എം എസ് ഹോസ്പിറ്റലിൽ പീഡിയാട്രീഷ്യൻ ആയിട്ട് വർക്ക് ചെയ്യുന്നു.
അതുവഴി രോഗികൾ, അവരുടെ കുടുംബാംഗങ്ങൾ, ജീവനക്കാർ എന്നിവർക്ക് ആവശ്യമായ പരിചരണത്തിലൂടെയും പിന്തുണയിലൂടെയും അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് മെച്ചപ്പെടുത്താൻ അവരെ സഹായിക്കുന്നു. Doctor Girija Indian Academy of പീഡിയാട്രീഷ്യൻസിന്റെ life long മെമ്പറാണ്. അതുകൂടാതെ Royal College of Paediatrics and Child ഹെൽത്തിന്റെ മെമ്പർ കൂടിയാണ്. ഇത്രയും ഇൻട്രൊഡക്ഷൻ പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയം അവതരിപ്പിക്കാനായിട്ട് ഡോക്ടർ ഗിരിജയെ ക്ഷണിക്കുന്നു. Welcome ma'am, please take it forward from here.
ഞാനിപ്പോ വർക്ക് ചെയ്യുന്നത് ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതും ഒരു നമ്മുടെ മാനസികാരോഗ്യം അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് ഒരു ഒരു ബാക്കിയല്ല. നമ്മളിപ്പോ എഞ്ചിനീയറിംഗ് പഠിക്കുന്നുണ്ട്, മെഡിസിൻ പഠിക്കുന്നുണ്ട്, പല രീതിയിൽ ബി എഡ് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഒരു നമ്മൾ പഠിച്ചെടുക്കേണ്ട ഒരു ഒരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറുന്നു, അതുപോലെ നമ്മൾ എങ്ങനെ നമ്മളൊരു ഒരു പ്രത്യേക സിറ്റുവേഷനിൽ, അതായത് നമുക്ക് കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലാതെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷയങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുക എന്നുള്ളത് അത് വളരെ ഭംഗിയായി ചെയ്യുമ്പോഴാണ് നമ്മൾ ഒരാളെ മെന്റലി ഹെൽത്തിയാണ് അല്ലെങ്കിൽ മാനസിക ആരോഗ്യമുള്ള ഒരാളാണെന്ന് മനസ്സിലാക്കുക. പക്ഷെ അതത്ര എളുപ്പമല്ല. നമുക്കിപ്പോ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പൊ എഞ്ചിനീയറിംഗ് ഒക്കെ ആണെങ്കിൽ നമ്മളൊരു ഒരു പർട്ടിക്കുലർ ഏജ് കഴിഞ്ഞാൽ നമ്മളൊരു സയന്റിഫിക്കലായിട്ട് പഠിക്കാൻ വേണ്ടി ഒരാളെ നമ്മളൊരു സ്ഥാപനത്തിൽ കൊണ്ട് ചേർക്കുവാണ്. പക്ഷെ മാനസികാരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവം ഇതൊക്കെ നമ്മൾ ഒരു ചെറിയ കുട്ടിയാകുമ്പോൾ സ്വാഭാവികമായി നമ്മളിൽ ഉടലെടുക്കുന്നതാണ്. അത് മിക്കവാറും നമ്മൾ പറയുന്നത് നമ്മുടെ കുടുംബം, അതുപോലെ തന്നെ നമ്മളെ മറ്റുള്ള പരിസ്ഥിതി എൻവയറമെന്റിൽ നിന്ന് കിട്ടുന്ന ഒരു കാര്യമാണത്. അപ്പൊ അത് അതെങ്ങനെ മെനഞ്ഞെടുക്കും എന്നുള്ളതിനെ പറ്റി നമുക്ക് പല പല ഐഡിയാസ് ഉണ്ടെങ്കിലും പലപ്പോഴും നമുക്കത് പ്രാവർത്തികമാക്കി വരുമ്പോൾ നമുക്കത് വളരെ ബുദ്ധിമുട്ട് ഉള്ള ഒരു സിറ്റുവേഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അതിനൊരു കാരണം ഇപ്പോൾ നമ്മള് നമ്മൾ നമ്മൾ പണ്ടൊക്കെ പറയാറുണ്ട് അച്ഛനും അമ്മയും വളരെ നല്ലൊരു രീതിയിൽ അവരൊരു മാതൃകാപരമായി പെരുമാറുക, കുട്ടികൾ ഓട്ടോമാറ്റിക്കലായി അത് ഫോളോ ചെയ്യും, അത് നന്നാവും. അത് ആ ഒരു കൺസെപ്റ്റ് ഇപ്പോ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമുക്കറിയാം ഇന്ന് സ്ക്രീൻ ടൈം, അതായത് കുട്ടികൾ പലപ്പോഴും കമ്മ്യൂണിക്കേഷൻ പാരന്റ്സിനോട് ചെയ്യുന്നതിനേക്കാളും നമ്മൾ യൂട്യൂബ് വീഡിയോസ് റീൽസ് ഒക്കെ കണ്ടിരിക്കുകയാണ്. അപ്പൊ ശരിക്കും നമ്മൾ പ്രോ ആക്റ്റീവ്, നമ്മൾ നമ്മൾ ആക്റ്റീവായിട്ട് നമ്മളിത് ചെയ്യണമെന്ന് വിചാരിച്ചത് അതിൽ ഇടപെട്ട് അതിൽ നമ്മൾ കുട്ടികൾ എന്ത് ചെയ്യുന്നു, എത്ര സമയം ചെലവഴിക്കുന്നു, അതുപോലെ തന്നെ അവരെന്താണ് കൂടുതലായിട്ട് അവര് ആരുമായിട്ട് സംവദിക്കുന്നു എന്നതിനൊക്കെ പറ്റി ആക്റ്റീവായിട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ പറയുന്ന ആ ഒരു ഐഡന്റിറ്റി, അതായത് പാരന്റ്സിന്റെ ഐഡന്റിറ്റി കുട്ടികൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. പലപ്പോഴും ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പൊ ആ നമുക്ക് വീണ്ടും ആ തിരിച്ച് ആ വീഡിയോയിൽ പോയി വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു പോയാൽ ആ പാരന്റ്സ് പകച്ചു നിന്ന് പോയിട്ടുണ്ടാവാം ആ കുട്ടിയുടെ വീഡിയോ കണ്ടിട്ട്. ഒരിക്കലും എന്റെ മകൻ ഇത് ചെയ്യില്ല എന്നായിരിക്കാം നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും. ചില ഓഫ്കോഴ്സ് എല്ലാ പാരന്റ്സും അങ്ങനെയാണ്. പണ്ടായാലും നമ്മൾ അങ്ങനെ തന്നെയാണ് ഒരു കുട്ടി വളരെ വലിയ തെറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുക. ഇന്നത്തെ കാലത്ത് അതിന്റെ ഫ്രീക്വൻസി കൂടി എന്നുള്ളതാണ് നമ്മൾ ഒരു പത്ത് കൊല്ലം മുൻപുള്ളതിനേക്കാളും ഇപ്പോഴത്തെ അതിന് വ്യത്യാസം. കാരണം അവന്റെ അല്ലെങ്കിൽ അവളുടെ വേൾഡ് പാരന്റ്സിന്റെ വേൾഡിൽ നിന്നും വളരെയധികം വ്യത്യാസമായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു നമ്മളൊരു റോൾ മോഡൽ ആയിരിക്കുക, നമ്മൾ നല്ലത് മാത്രമേ ചെയ്യുന്നുള്ളൂ, നമ്മൾ നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞു വരുന്നത് കൊണ്ട് ഇനി ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് നമ്മുടെ കുട്ടികൾ അത് കണ്ടു വളരും, അത് അല്ലെങ്കിൽ അതുപോലെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. അപ്പോൾ നമ്മൾ അത് എങ്ങനെ ടാക്കിൾ ചെയ്യുന്നുള്ളത് ഒരു ഈ ഒരു ജനറേഷന്, നമുക്ക് ഓരോ ജനറേഷനും ഓരോ പിന്നെ ചാലഞ്ച് ഉണ്ടാവുമല്ലോ. അത് ഇപ്പൊ നമ്മൾ ആസ് എ പാരന്റ്സ് നമ്മൾ ഫേസ് ചെയ്യുന്നത് അത് തന്നെയാണ്. പക്ഷെ നമുക്കത് എന്ത് തന്നെയായാലും ടാക്കിൾ ചെയ്യാം, ടാക്കിൾ ചെയ്തേ പറ്റൂ എന്നുള്ളൊരു സിറ്റുവേഷനിലാണ്. അതിനുവേണ്ടി തന്നെയാണ് നമ്മളിപ്പോ ഇങ്ങനെയുള്ള ഇത് എന്താ പറയാ വേദികൾ ഒരുക്കി സംസാരിക്കുന്നത്.